സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു പ്രഖ്യാപനം. ആട്ടിൻകുട്ടികളെ എടുത്തു നിൽക്കുന്ന ജയസൂര്യയും മിഥുൻ മാനുവൽ തോമസിന്റെയും വിജയ് ബാബുവിന്റെയും ചിത്രവും പോസ്റ്റ് ചെയ്തു. പാപ്പനും പിള്ളേരും വരുവാ കേട്ടോ, ഇനി അങ്ങോട്ട് ആടുകാലം എന്ന കുറിപ്പിലാണ് jayasurya ചിത്രം പങ്കുവച്ചത്. പഴയ ടീം തന്നെയായിരിക്കും ചിത്രത്തിൽ ഉണ്ടാവുക എന്നാണ് സൂചന. ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ് പ്രഖ്യാപനം. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ സന്തോഷം അറിയിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആട് ഒരു ഭീകരജീവിയല്ല എന്ന ആദ്യ ഭാഗം രംഗത്തെത്തുന്നത്. തിയേറ്ററിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും പിന്നീട് വലിയ രീതിയിൽ പ്രശംസ നേടി. രണ്ടായിരത്തി പതിനേഴിലാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എത്തുന്നത്. വൻ സ്വീകരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. jayasurya, Saiju Kurup, Indrans, Vinayakan, Vijay Babu, Sunny Wayne തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. മൂന്നാം ഭാഗത്തിനും ഇവർ ഉണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഫ്രൈഡേ ഫിലിംസ് ഹൗസാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.